ഭീമൻ പടക്കക്കട, അത് മാത്രം.
നമുക്കൊരേരയാണ് വീണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് വെച്ചൊന്ന് മൂപ്പിക്കാം.
വലിയ വെടി നാല്, ചെറിയ വെടി നാല്.
കൃഷ്ണവിലാസം ബഗീർത്തമില്ല, വലിയ വെടി ചെറിയ വെടി.
അങ്ങോരെന്താ ഇവിടെ
വെറുതെ ഷോ?
എന്തൊക്കെ വെറൈറ്റികളാണ് ഈ ദീപാവലിക്ക് ഒരുക്കിയിരിക്കുന്നത്?
ദീപാവലി എന്ന് പറയണത് ഞങ്ങൾ പടക്കക്കാരുടെ ചാകരയാണ്. ഇച്ചിരി കാശ് പടക്കത്തിൽ എറിഞ്ഞാ നാലരട്ടി കോര.
ഈ പടക്കത്തിനെ പറ്റി വലിയ വിവരമൊന്നുമില്ല.
എന്താണ് ഈ ഭീമൻ പടക്കക്കട എന്ന്?
ഭീമൻ പടക്കക്കട എന്ന് പറയുന്നത്
പടക്ക കച്ചവടത്തിനാണെങ്കിൽ ഞാൻ പൈസ തരാം. കാരണം പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
അതൊക്കെ ചില അവരുടെ സംസ്കാര രീതിയിൽ അവർ പറയുന്ന കാര്യമാണ്, മനസ്സിലായില്ലേ?
എന്നെ കളിയാക്ക ലോ, താൻ കളിയാക്കിയ?
ഇല്ല സാർ.
ഞാൻ ആരാണെന്ന് ഇയാൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക്. വരുത്തനാ വരുത്തൻ.
ഇല്ലല്ല, രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ചോദ്യത്തിനും മറുപടി തരുന്നതല്ല. എന്നോട് അതുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത്. ഭീമൻ പടക്കക്കടയുടെ കാര്യങ്ങൾ മാത്രം.
തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
ഇതിന് മറുപടി പറയുന്നു. അതൊക്കെ കഴിഞ്ഞു പോയ സംഭവം വലിച്ചെടുത്തോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല.
അത് പിന്നെ എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാ.
ഇദ്ദേഹം എന്തായിരുന്നു ഒന്ന് ഏ, അതെന്ത് അല്ല, അ- അ- അല്ല, അത്
ഒരാളല്ലല്ലോ. അടുത്തിടെയായിട്ട് ഭയങ്കര ചൂടാണല്ലോ.
ചൂടാവ് ചൂടാവ്, അങ്ങനെ ചൂടാവ് ചൂടാവ്. എടോ, ആൾക്കാരെ ഇടംകോലിട്ട് വീഴ്ത്തുന്ന എന്റെ ഒരു ഹോബിയാ.
പ- പല രീതിയിലുള്ള മറുപടികൾ പറയാൻ കാണും. പക്ഷെ ഇപ്പൊ അത് ഇപ്പൊ രാഷ്ട്രീയപരമായിട്ട് ഒന്നും സംസാരിക്കാൻ തയ്യാറല്ല.
എന്നാ പിന്നെ തെളിച്ചു പറഞ്ഞൂടെ? എന്ത് കഷ്ടം നോക്കണേ.
താൻ ഇവിടെ ഇരുന്ന് ഇല്ലാത്ത വെട്ടിത്തരങ്ങളൊക്കെ വിളിച്ചു പറയും.
നമ്മുടെ ആളിനാളായിട്ടുള്ള സുഹൃത്തും നമ്മുടെ ബന്ധുവായിട്ടുള്ള ആ, വിഷ്ണു.
ഇവിടെ നിന്ന് കിട്ടിയടോ ഇയാളെ? തന്റേതോ ബന്ധുവാണെന്നല്ലേ പറഞ്ഞത്?
എന്താ സാറേ, ഇതുപോലെ വേറെ രണ്ടെണ്ണം ഉണ്ട്.
എല്ലാം വേസ്റ്റായി.
വിഷ്ണുവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാനും സംസാരിക്കാനും കൂടിയാണ് ഇവിടെ വന്നത്.
ഒതുക്കിയോ സാറേ? ഇപ്പോഴത്തേക്ക് ഒതുങ്ങി സുബ്രഹ്മണി. പക്ഷെ ഇനിയും അവൻ ഇടയ്ക്കിടയ്ക്ക് തലവെക്കും.
എന്താണ് അവിടെ കൂട്ടം കൂടി നിൽക്കണത്? പോയിട്ടാ പോടാ പോടാ. എന്താണ് ഇവിടെ അയ്യപ്പ പഴക്കാണ്?